Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ഈ കാണുന്ന കിണറിന്റെ ഒരു സൈഡ് ഭാഗത്ത്, ഒരു കുറച്ചൊരു ഭാഗം, ഒരു പകുതി ഭാഗത്തിനടുത്തോളം നമ്മൾ ഈ കാണുന്ന ഒരു 5.5 സെന്റ് പ്ലോട്ടിലേക്ക് വരുന്നുണ്ട്. അത് കൂടെ 8 ഫുട്ട് നിസാൻ സൈറ്റ് റോഡ് വരുന്നുണ്ട്. നമ്മൾ കോഴിക്കോട് പറമ്പിൽ ബസാർ karattuthayam ഒരു സിറ്റി ബസ് റൂട്ടാണ്. കാരാട്ടുതായത്തു നിന്ന് ഒരു 100 മീറ്റർ നേരെ മേലോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഇടത് ഭാഗത്തേക്ക് ഒരു 50 മീറ്റർ കേട്ടോ, 50 മീറ്റർ ഉള്ളിൽ ദൂരം ഉണ്ടാവുള്ളൂ. 50 മീറ്ററിൽ ഒരു 8 ഫുട്ട് 9 ഫുട്ട് നല്ല വീതിയുള്ള റോഡോട് കൂടിയിട്ട് ഈ കാണുന്ന നല്ലൊരു പ്രോപ്പർട്ടി, ഒരു 5.5 സെന്റ് സ്ഥലം നമ്മുടെ കയ്യിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സെന്റിന് വില ചോദിക്കുന്നത് വെറും 3,60,000 രൂപയാണ് ചോദിക്കുന്നത്. നല്ലൊരു അടിപൊളി ഏരിയയാണ്. അത്യാവശ്യം നല്ല നല്ല ആൾക്കാരാണ് ചുറ്റുപാടൊക്കെ ഉള്ളത്. VIP ഒരു ഏരിയമായിട്ടുള്ള അങ്ങനെയുള്ളൊരു ഏരിയയാണ്. ചുറ്റുപാട് ഫുള്ള് വീടുകളുണ്ട്, കിണർ, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി. ഇവിടെ ഇപ്പോൾ വീടുണ്ടാക്കണത് തൊട്ടടുത്ത് ഇവിടെ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. അങ്ങനെയുള്ള എല്ലാ സൗകര്യവും, കിണറിപ്പം ഓൾറെഡി ഇതിൽ കിണറും വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യമൊക്കെ ഉള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. എന്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. ഫേസ്ബുക്ക് ഒന്ന് പേജാണെങ്കിൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഈ പ്രോപ്പർട്ടിക്ക് വെറും 3,60,000 രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണ്. നാല് ഭാഗത്തൊക്കെ ഇങ്ങനെ ഫുള്ള്, സോറി, മൂന്ന് ഭാഗത്ത് ഫുള്ള് ഇങ്ങനെ കരിങ്കല്ലൊക്കെ വെച്ച് കെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വീടുണ്ടാക്കുന്ന പണി മാത്രം എടുത്താൽ മതി. ഈ തൊട്ടടുത്തുള്ള പ്ലോട്ട് കൊടുത്താണ്, ഈ പ്ലോട്ടാണ് നമ്മളിപ്പോൾ കൊടുക്കാനുള്ളത്. അപ്പോൾ നല്ലൊരു സ്ക്വയർ പ്ലോട്ടാണ്. താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. കിണർ വെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ വെള്ളത്തിന്റെ കാര്യത്തിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. റോഡും എല്ലാ സൗകര്യമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. കോഴിക്കോട് പറമ്പിൽ ബസാറാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്, karattuthayam. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വേഗം വിളിച്ചോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.